മൈക്ക് ടൈസന്റെ ബോക്സിംഗ് മാച്ച് കണ്ടോ? മനുഷ്യനെ ഇടിച്ച് പപ്പടമാക്കുന്ന ബോക്സിംഗ് പോലുള്ള മത്സരങ്ങൾ എന്റർടൈൻമെന്റായി കണക്കാക്കാൻ പറ്റുമോ? ഇതുപോലുള്ള കാടൻ വിനോദങ്ങൾ നിർത്തേണ്ടതില്ലേ? ആർ സിയുടെ അഭിപ്രായം. എൻ്റെ അഭിപ്രായം, ഞാനത് കണ്ടു കണ്ടു എന്ന് പറയുമ്പോൾ സത്യത്തിൽ അതൊരു മോക്കറിയാണ്. ഒന്നാമത് ഇത് ഇത്രയും മനുഷ്യനെ ഇത്രയും ആളിനെ കൂട്ടിയിട്ട് ആളുകളെ വിഡ്ഢിയാക്കുന്ന ഒരു സംഗതിയാണ് അവിടെ നടന്നത്. മൈക്ക് ടൈസൺ അമ്പത്തെട്ട് വയസ്സുണ്ട്. മൈക്ക് ടൈസൺ ഒരു കാലഘട്ടത്തിൽ നോക്കൂ, മൈക്ക് ടൈസൻ്റെ ഞാൻ ലൈവായിട്ട് ഞാൻ ഡിഗ്രി പ്രീ ഡിഗ്രിയൊക്കെ കാലഘട്ടത്തിലാണ് മൈക്ക് ടൈസൻ്റെ പോരാട്ടങ്ങൾ അന്ന് കാണിക്കുമായിരുന്നു, ലൈവായിട്ട് കാണിക്കുമായിരുന്നു ദൂരദർശനിൽ, ഡി ഡി ടൂവിലാണെന്ന് തോന്നുന്നു. സത്യത്തിൽ എന്താ പറയുന്ന, ഒരു ലോകത്ത് ആർക്കും മൈക്ക് ടൈസനെ തോൽപ്പിക്കാൻ കഴിയില്ല. ഞാനൊരു ഫാൻ എന്നുള്ളതിനേക്കാൾ ഉപരി എനിക്ക് ഒരു ഒരു മറ്റുള്ളവരിൽ ഭയം ജനിപ്പിച്ചിരുന്ന ഒരു ബ്രൂട്ടൽ ഫോഴ്സ് ആയിരുന്നു ആ ജാബൊക്കെ ഭയങ്കര. ഞാൻ എല്ലാ കളിയും കണ്ട്, ഞാനിപ്പോഴും മൈക്ക് ടൈസൻ്റെ ഈ thirteen knockouts of Mike Tyson എന്ന് പറഞ്ഞൊരു വീഡിയോ യൂട്യൂബിൽ കിടപ്പുണ്ട്, നിങ്ങൾ കണ്ടു. തേർട്ടീൻ നോക്കൗട്ട്സ്, അതിൽ ടൈസൻ്റെ എത്രയോ വലിയ ആളുകളെ അന്ന് ടൈസൺ ഇടിച്ചിടുന്നത് എന്നുള്ളത് ഒന്ന് കാണാം. പക്ഷേ ഇന്നലെ നടന്നത് എന്താണ്? അയാൾക്ക് നൂറ്റി ഇന്ത്യൻ റുപ്പി നൂറ്റി എൺപത്തി മൂന്ന് കോടിയോ നൂറ്റി എൺപത്തേഴ് കോടിയോ കിട്ടി. മറ്റേ ഒരു ആൾക്ക് ഇരുപത്തേഴോ ഇരുപത്തെട്ടോ വയസ്സേ ഉള്ളൂ, അയാൾക്ക് മുന്നൂറ്റി ചില്ലുവാനും മുന്നൂറ്റി നാൽപ്പത് കോടിയും കണ്ട് കിട്ടി ഇന്ത്യൻ റുപ്പിയിൽ. എന്നിട്ട് എന്താ സംഭവിച്ചത്? അവിടെ എന്താ നടന്നത്? ഒരു പ്രൊഫഷണൽ ബോക്സിംഗ് മത്സരത്തിൻ്റെ ഒരു എന്താ പറയുന്നത് ഏഴ് അയലത്തെത്താത്ത രീതിയിലുള്ള സ്ലോ ആയിട്ടുള്ള വളരെ എന്താണ് ഒരു അറേഞ്ച്ഡ് സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ഒരു സാധനമാണ് അവിടെ നടന്നത്. ടൈസൺ വെറുതെ ഇങ്ങനെ ഡിഫെൻഡ് ചെയ്തുകൊണ്ടിരുന്നു, മറ്റോ നേരെ ആക്രമിക്കുന്നുമില്ല. അതിൽ തന്നെ നോക്കുകയാണെങ്കിൽ പോയിന്റ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ എഴുപത്തൊന്ന് എഴുപത്താറ് എഴുപത്താറ് എഴുപത്തൊമ്പത് എഴുപത്തൊമ്പത് എൺപത്തി മൂന്ന് അങ്ങനെയൊക്കെയല്ല. ഇത് കണ്ടാൽ തോന്നുന്നു ഭയങ്കര പൊരിഞ്ഞ പോരാട്ടമായിരുന്നു. ചുമ്മാ അത് വെറുതെ അതൊരു ഭയങ്കര മെനക്കെടുത്തുമായിരുന്നു, ഭയങ്കര ആളുകളെ കളിയാക്കുന്ന രീതിയിലുള്ള ഒരു സംഗതിയായിരുന്നു. അപ്പം പൈസ കിട്ടി, ആളുകളെ വിഡ്ഢികളാക്കി എന്നുള്ളതാണ് ആ ഒരു മൈക്ക് ടൈസൺ ഒന്നും ഇനി എങ്ങനെ, എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഇവിടെ ഈ മതം നടത്തുന്ന കുറേ സാധനങ്ങൾ പോലെയുണ്ട്. He is not fit to fight, അത് വളരെ വ്യക്തമാണ്. പുള്ളിയുടെ മൂവ്മെൻറ്റ് പണ്ടത്തെ മൈക്ക് ടൈസണുമായിട്ടൊരു കമ്പാരിസണേ സാധ്യമല്ല. പിന്നെ ബോക്സിങ് നിരോധിക്കേണ്ടതല്ലേ? ഇടി, ഇന്നലത്തെ ഇടിയിൽ ഈ പഞ്ച് ചെയ്യുന്ന ഇത് അതിനൊക്കെ കുറേ കൂടെ ഹർട്ട് ചെയ്യാത്ത രീതിയിൽ കുറേ കൂടെ സോഫ്റ്റ് ആക്കിയിരുന്നു എന്നൊക്കെ പറയുന്നത് കേട്ടു. എന്നിരുന്നാലും ബോക്സിങ് നിരോധിക്കേണ്ടതല്ലേ എന്ന് പറഞ്ഞാൽ ബോക്സിങ്ങിൻ്റെ ഒരു ആരാധകനല്ല ഞാൻ, അത് ഭയം ജനിപ്പിക്കുന്ന ഒരു സംഗതിയാണ്. പിന്നെ ബോക്സിങ് നടത്തുന്ന പലർക്കും പല രീതിയിലുള്ള മൂക്കിൻ്റെ പാലം തകരുക, ഹെഡ് ഇഞ്ചുറി, പിന്നെ പാർക്കിൻസൺസ് ഒക്കെ അലിക്ക് വന്നത് ബോക്സിങ് കൊണ്ടാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. But it could be അങ്ങനെ ആകാം. പക്ഷെ എന്തായാലും അത് കണ്ടുകൊണ്ടിരിക്കാൻ ഒട്ടും അങ്ങോട്ട് പറ്റുന്നില്ല. അത് നിരോധിക്കേണ്ടതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ yes, I think it's better to ban such games. പിന്നെ അമച്ചർ ബോക്സിങ് പിന്നെയും അത്രയും വലിയ പ്രശ്നമില്ല, ഹെൽമെറ്റൊക്കെ വെക്കുന്നതുകൊണ്ട് അത്രയും വലിയ പ്രശ്നമില്ല എന്നേ പറയാൻ കഴിയും. നല്ല പ്രൊട്ടക്ഷനോട് കൂടി വെറുതെ. പക്ഷേ അമച്ചർ ബോക്സിങ്ങിൽ അത് പോയിന്റ് അടിസ്ഥാനത്തിലാണ്, നല്ല പ്രൊട്ടക്ഷനോട് കൂടി. എന്നാലും തലയ്ക്ക് ഏൽക്കുന്ന ആഘാതങ്ങൾ ഭയങ്കരമാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ താങ്കളുടെ അഭിപ്രായത്തോട് എനിക്ക് യോജിപ്പാണുള്ളത് അക്കാര്യത്തിൽ. അല്ലാതെ തന്നെ എത്രയോ ഗെയിംസ് ഉണ്ട്. അങ്ങനെ ഇതേപോലെ മാത്രമല്ല, വേറെ കുറേ ഫൈറ്റ്, വേറെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് നല്ല രീതിയിൽ കിട്ടുന്നത്.